ധനുമാസത്തിൽ തിരുവാതിര തിരുനൊയമ്പിൽ നാളാണല്ലോ. നമ്മുടെ അതുല്യ ഗായികയായ പി ലീല പാടിയ ഈ ഗാനം നമുക്കിപ്പോഴും തിരുവാതിര നാളുകളിൽ ഒരു കുളിർമ പകരുന്നൊരു ഗാനമാണല്ലേ. ധനുമാസത്തിലെ തിരുവാതിര കേരളത്തിലെ സ്ത്രീകൾ വളരെ പ്രാധാന്യത്തോടെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന വ്രതം. തിരുവാതിര നാളിൽ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തിനായി വ്രതം നോൽക്കുന്നു. വിവാഹിതരായ സ്ത്രീകൾ ദീർഘമംഗല്യത്തിനും ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും ഐശ്വര്യത്തിനും പെൺകുട്ടികൾ സൽസ്വഭാവിയായ ഉത്തമനായ വരനെ ലഭിക്കാനുമായി വ്രതമനുഷ്ഠിക്കുന്നു. 3 ദിവസമായിട്ടാണ് വ്രതം. മകീര്യം, തിരുവാതിര, പുണർതം എന്നിങ്ങനെ 3 ദിവസം. മകീരം മക്കളുടെ നന്മയ്ക്കും തിരുവാതിര ഭർത്താവിൻ്റെ നന്മയ്ക്കും പുണർതം സഹോദരരുടെ നന്മയ്ക്കുമായി വ്രതമനുഷ്ഠിക്കുന്നു. പൗർണമിയും തിരുവാതിരയും ചേർന്ന് വരുന്ന ദിനമാണ് തിരുവാതിര വ്രതമായി അനുഷ്ഠിക്കുന്നത്. ശിവഭഗവാന്റെ ആയുരാരോഗ്യത്തിനായി ആദ്യമായി വ്രതമനുഷ്ഠിച്ച് ശ്രീ പാർവതി ദേവിയാണെന്നാണ് വിശ്വാസം. വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ തിരുവാതിര പൂത്തിരുവാതിരയായി ആഘോഷിക്കുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ രജസ്വലയായ പെൺകുട്ടിയുടെ ആദ്യത്തെ തിരുവാതിര പൂത്തിരുവാതിരയായും വിവാഹം കഴിഞ്ഞുള്ള പെൺകുട്ടിയുടെ ആദ്യത്തെ തിരുവാതിര പുത്തൻ തിരുവാതിരയായും ആഘോഷിക്കുന്നു. ശക്തിയും ശിവനും ചേരുന്ന തിരുവാതിര ദിനത്തിൽ വ്രതമനുഷ്ഠിച്ച് പൂജകൾ ചെയ്യുന്നതും നാമങ്ങൾ ജപിക്കുന്നതും ദീർഘമംഗല്യവും ഉത്തമ ദാമ്പത്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. മകയിരം ദിനത്തിൽ എട്ടങ്ങാടി ചുട്ട് നേദിച്ചുകൊണ്ടാണ് വ്രതം ആരംഭിക്കുന്നത്. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നാളുകളിൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ചാണ് വ്രതം ആരംഭിക്കുന്നത്. തിരുവാതിരയ്ക്ക് പണ്ടൊക്കെ അതിരാവിലെ സ്ത്രീകൾ കുളത്തിലിറങ്ങി പാട്ടുപാടി തുടിച്ചുകുളിയുമൊക്കെയായിട്ടാണ് ആഘോഷിക്കുക. അതിനുശേഷം ഗൃഹത്തിലെത്തി വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ച് പുതിയ സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് കണ്ണെഴുതി പൊട്ടുതൊട്ട് നെറ്റിയിൽ സിന്ദൂരം ചാർത്തി മഞ്ഞൾക്കുറിയും ചന്ദനവും ചാർത്തി ഒരുങ്ങുന്നു. തിരുവാതിര രാത്രി വരുന്ന ദിവസം ഉറക്കമൊഴിപ്പും പാട്ടും തിരുവാതിരക്കളിയും പാതിരാപ്പൂ ചൂടലും തളിർവെറ്റില മുറുക്കലും ഒക്കെയായി ആഘോഷിക്കുന്നു. തിരുവാതിര കളിച്ചതിനു ശേഷം നടത്തുന്ന പാതിരാപ്പൂ ചൂടലിന് വളരെ പ്രാധാന്യമുണ്ട്. ദശപുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിക്കാൻ യാത്ര തിരിക്കുന്നു എന്ന സങ്കല്പത്തിൽ നിലവിളക്ക്, അഷ്ടമംഗല്യം, ശുദ്ധജലം നിറച്ച കിണ്ടി എന്നിവയെല്ലാം പിടിച്ചുകൊണ്ട് എല്ലാ സ്ത്രീകളും പാട്ട് പാടിക്കൊണ്ടു പോകും. പാതിരാപ്പൂ ചൂടുന്നത് വളരെ ഭക്തിയോടെ ആയിരിക്കണം. ദശപുഷ്പങ്ങൾ ഔഷധ ഗുണത്താലും ഫലത്താലും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഓരോ പൂവ് ചൂടുന്നതിനും ഓരോ ഫലമാണുള്ളത്.
കയ്യോന്നി അഥവാ കയ്യുണ്യം, എല്ലാ പാപങ്ങളും തീരുമെന്ന് വിശ്വാസം. ശിവനാണ് ദേവൻ. കഫദോഷങ്ങൾ അകറ്റാൻ നല്ലത്. ലിവർ പ്രോബ്ലംസിനും നല്ല ഔഷധം. മുക്കൂറ്റി പാർവതീദേവിയാണ് ദേവത. ഭർതൃസൗഖ്യം, പുത്രഭാഗ്യം എന്നിവ ഫലം. കഫപിത്ത ദോഷങ്ങൾക്ക് നല്ലത്. സന്ധിവാതത്തിനും നല്ലത്. കൃഷ്ണക്രാന്തി അഥവാ വിഷ്ണുക്രാന്തി, മഹാവിഷ്ണുവാണ് ദേവൻ. വിഷ്ണുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. തലമുടി നന്നായി വളരാൻ സഹായിക്കുന്നു. അതുപോലെ ഓർമ്മക്കുറവിനൊക്കെ ഗുണം ചെയ്യുന്നു. തിരുതാളി മഹാലക്ഷ്മിയാണ് ദേവത. സന്തോഷവും ഐശ്വര്യം, സമ്പത്ത് എന്നിവ ഫലം. ഉറക്കക്കുറവ്, മെൻ്റൽ പ്രോബ്ലംസ്, മഞ്ഞപ്പിത്തം ഇവയ്ക്കൊക്കെ വളരെ നല്ലത്. കറുക ആദിത്യനാണ് ദേവൻ. രോഗങ്ങളും മനോവ്യാധികളും മാറും. യൂറിനറി പ്രോബ്ലംസ്, നെർവ് പ്രോബ്ലംസ് എന്നിവയ്ക്കൊക്കെ ആശ്വാസം നൽകുന്നു. പൂവാങ്കുറുന്നില ബ്രഹ്മാവാണ് ദേവൻ. ദാരിദ്ര്യദുഃഖമുണ്ടാവില്ല എന്ന് വിശ്വാസം. രക്തശുദ്ധീകരണത്തിന് നല്ലത്. രക്തദൂഷ്യം മൂലമുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ലത്. മുയൽ ചെവിയൻ കാമദേവനാണ് ദേവൻ. മംഗല്യസിദ്ധി, ദീർഘമംഗല്യം എന്നിവ ഫലം. നേത്രരോഗങ്ങൾക്കും ബ്രോങ്കൈറ്റിസ് തുടങ്ങിയവയ്ക്കും വളരെ നല്ലത്. ഉഴിഞ്ഞ ഇന്ദ്രാണിയാണ് ദേവത. അഭീഷ്ടസിദ്ധിയാണ് ഫലം. വാദത്തിന് നല്ലൊരു ഔഷധം. തലയിലെ താരൻ മാറാനും മുടി വളരാനും ഉത്തമം. ചെറുള യമനാണ് ദേവൻ. ദീർഘായുസാണ് ഫലം. ഡയബറ്റിക് പേഷ്യൻസ്, ക്യാൻസർ പേഷ്യൻസ് ഇവർക്കൊക്കെ നല്ല ഔഷധം. നിലപ്പന ഭൂമിയാണ് ദേവത. പാപങ്ങളെല്ലാം ഒഴിയും. ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസിന് വളരെ നല്ലത്. നമ്മുടെ പൂർവികർ നമ്മൾ അനുഷ്ഠിക്കുന്ന ഓരോ ചടങ്ങിനും ഓരോ ഗുണങ്ങളും മഹത്വവും കണ്ടാണ് അത് നടപ്പാക്കിയിട്ടുള്ളത്. മകയിരം, തിരുവാതിര, പുണർതം നാളുകളിൽ അരിഭക്ഷണം കഴിക്കില്ല. പകരം ചാമയരി, ഗോതമ്പ് എന്നിവ കൊണ്ടുള്ള ചോറും പുഴുക്കും കൂവ കുറുക്കിയതുമൊക്കെയാണ് കഴിക്കുക. കിഴങ്ങുവർഗ്ഗങ്ങൾ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ളവയാകയാൽ അത് കുറവുള്ള ചാമ പോലെയുള്ള ധാന്യങ്ങളാണ് അരിക്ക് പകരം ഉപയോഗിക്കുക. കൂടാതെ കിഴങ്ങുവർഗ്ഗങ്ങൾ കഴിക്കുന്നത് മൂലമുള്ള വയറിൻ്റെ പ്രശ്നങ്ങൾ കൂവ കുറുക്കിയത് കഴിക്കുന്നതിലൂടെ പരിഹരിക്കാം. നമ്മുടെ പൂർവികർ ഇതെല്ലാം അന്നേ മനസ്സിലാക്കിയാണ് ഓരോ വ്രതാനുഷ്ഠാനങ്ങളും രൂപീകരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. തിരുവാതിര നൊയമ്പ് കഴിഞ്ഞ് അടുത്ത നാൾ ശിവക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് അരിഭക്ഷണം കഴിച്ച് പാരണ വീടുന്നു. പുണർതം വ്രതവും എടുക്കുന്നവർ അതിനടുത്ത നാൾ പാരണ വീടാവുന്നതാണ്.
തിരുവാതിര വ്രതത്തിന് പല ഐതിഹ്യങ്ങളുമുണ്ട്. പാർവതീ ദേവിയുടെ കഠിന തപസ്സിൻ്റെ ഫലമായാണ് ശിവപാർവതി വിവാഹം നടന്നതെന്നും അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് തിരുവാതിര വ്രതമെന്നും മറ്റൊരു ഐതിഹ്യം ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ ഗോപസ്ത്രീകൾ വ്രതമെടുത്ത് കാർത്യായനി പൂജ നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കാണെന്നും, കൂടാതെ പാലാഴി മഥനം നടന്ന സമയത്ത് വാസുകിയുടെ വായിൽ നിന്നും പുറത്തു വന്ന കാളകൂട വിഷം ലോകത്തെ രക്ഷിക്കാനായി പാനം ചെയ്ത ശിവഭഗവാന്റെ രക്ഷയ്ക്കായി വ്രതത്തോടുകൂടി ഉറക്കമിളച്ച് പ്രാർത്ഥിച്ച ദിനത്തിൻ്റെ ഓർമ്മയ്ക്കാണെന്നും വിശ്വാസം. പണ്ടൊക്കെ ധനുമാസത്തിലെ അശ്വതി നാൾ മുതൽ വ്രതം ആരംഭിക്കുമായിരുന്നു. അശ്വതി മുതൽ പുണർതം നാൾ വരെ കുടുംബിനികൾ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയായി വ്രതമനുഷ്ഠിക്കുമായിരുന്നു. അതിങ്ങനെയാണ്: അശ്വതി നാളിൽ അശ്വം ഉണരും മുൻപ് സ്നാനം കഴിഞ്ഞ് വ്രതമനുഷ്ഠിക്കുന്നത് ഗൃഹനാഥന് നന്മ വരാനും, ഭരണി നാളിൽ ഭർത്താവ് ഉണരും മുൻപ് സ്നാനം കഴിഞ്ഞ് വ്രതമനുഷ്ഠിക്കുന്നത് ബന്ധുമിത്രാദികൾക്ക് നന്മയുണ്ടാകാനും, കാർത്തിക നാളിൽ കാക്ക കരയും മുൻപ് ഉണർന്ന് സ്നാനം കഴിഞ്ഞ് വ്രതമനുഷ്ഠിക്കുന്നത് മാതാപിതാക്കളുടെ നന്മയ്ക്കും, രോഹിണിയിൽ രോമം കാണും മുൻപ് സ്നാനം കഴിഞ്ഞ് വ്രതമനുഷ്ഠിക്കുന്നത് സകല കുഞ്ഞുങ്ങൾക്കും നന്മ വരുത്താനും, മകയിരത്തിൽ മക്കൾ ഉണരും മുൻപ് ഉണർന്ന് സ്നാനം കഴിഞ്ഞ് വ്രതമനുഷ്ഠിക്കുന്നത് സന്താനങ്ങളുടെ നന്മയ്ക്കും, തിരുവാതിരയ്ക്ക് പുലർച്ചെ 3 മണിക്ക് മുന്നേ സ്നാനം കഴിഞ്ഞ് വ്രതമെടുക്കുന്നത് ഭർത്താവിൻ്റെ അഥവാ ഭർത്താവായി വരാൻ പോകുന്ന ആളിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും, പുണർദത്തിന് പുലരും മുൻപേ സ്നാനം കഴിഞ്ഞ് വ്രതമനുഷ്ഠിക്കുന്നത് സഹോദരങ്ങളുടെ നന്മയ്ക്കുമാണെന്ന് ഒരു വിശ്വാസമുണ്ട്. മകയിരം നാളിലാണ് എട്ടങ്ങാടി ചുട്ട് നേദിക്കേണ്ടത്. മകയിരം നാൾ തീരുന്നതിന് മുൻപേ എട്ടങ്ങാടി നേദിക്കണം. ചാണകം മെഴുകിയ തറയിൽ ഉമി കൂട്ടി കത്തിച്ച് കാച്ചിൽ, ചേമ്പ്, ചേന, കൂർക്ക, ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, ഏത്തക്കായ, മാറാമ്പ്, ഇപ്പോൾ അന്യം നിന്നു തുടങ്ങിയ ഒരു തരം ചേമ്പ് എന്നിവ ചുട്ടെടുത്ത് പൊടിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കുന്നു. ഇത് ശർക്കര പാവ് കാച്ചിയതിലിട്ട് വരട്ടിയെടുക്കുന്നു. അതിലേക്ക് നെയ്യ്, തേൻ, പഴം, കരിമ്പ്, നാളികേരം എന്നിവയൊക്കെ ചേർത്തിളക്കി വൻപയർ, കടല എന്നിവ വറുത്തുപൊടിച്ച പൊടിയും ചേർത്തിളക്കി തയ്യാറാക്കുന്നതാണ് എട്ടങ്ങാടി. തറമെഴുകി നിലവിളക്ക് തെളിയിച്ച് അതിനു മുൻപിൽ 3 തൂശനിലകളിൽ എട്ടങ്ങാടി നേദിക്കാൻ വയ്ക്കുന്നു. ഗണപതി, ശിവൻ, പാർവതി എന്നിങ്ങനെ ദേവന്മാരെ ഉദ്ദേശിച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. എട്ടങ്ങാടി കൂടാതെ വെറ്റില, പാക്ക്, കരിക്ക്, നേന്ത്രക്കായ വറുത്ത ഉപ്പേരി എന്നിവയും നേദിക്കുന്നു. അന്നേ ദിവസം സ്ത്രീകൾ പ്ലാവില കുത്തി കരിക്കിൻ വെള്ളം തീർത്ഥമാക്കിക്കൊണ്ടാണ് ശിവമന്ത്രം ചൊല്ലി പൂജ ചെയ്യുന്നത്. മകയിരം നാളിൽ അതിരാവിലെ കുളി കഴിഞ്ഞ് വ്രതം ആരംഭിക്കുന്നു. രാത്രി എട്ടങ്ങാടി നേദിച്ച് അത് എല്ലാവർക്കും നൽകി കഴിക്കുകയും അതോടൊപ്പം കരിക്ക്, ഏത്തപ്പഴം എന്നിവയും കഴിക്കുന്നു.
അരിയാഹാരം പാടില്ല. ചാമയരി, ഗോതമ്പ്, തിന എന്നിവയൊക്കെ ചോറാക്കി കഴിക്കാം. അതോടൊപ്പം 4 കറി വേണമെന്ന് ചിലയിടങ്ങളിൽ നിർബന്ധവുമുണ്ട്. പുഴുക്ക്, ഇഞ്ചിത്തൈര് തുടങ്ങിയവയൊക്കെയാണ് കറികളായി വയ്ക്കുന്നത്. തിരുവാതിര ദിവസം രാവിലെ കൂവ കുറുക്കിയത്. കൂവ കുറുക്കിയത് എന്ന് പറഞ്ഞാൽ കൂവപ്പൊടി നന്നായി കഴുകി ഊറ്റിയെടുത്ത് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് തുടരെ ഇളക്കി വറ്റിച്ച് കുറുക്കിയെടുക്കുന്നു. കൂടുതൽ കുറുകുന്നതിന് മുൻപ് ശർക്കരപ്പാനിയും കൂടി ചേർത്താണ് കുറുക്കുക. അതിലേക്ക് പഴം, കശുവണ്ടി, ഉണക്കമുന്തിരി എന്നിവയും ചേർത്ത് ഉണ്ടാക്കുന്നതാണ് കൂവക്കുറുക്ക്. അത് രാവിലെ ദേവനും ദേവിക്കും നേദിച്ച് അതാണ് കഴിക്കുക. തിരുവാതിരയ്ക്ക് ഉറക്കമൊഴിക്കുന്ന നാൾ ദേവീദേവന്മാർക്ക് വെറ്റില, അടയ്ക്ക, ഇളനീർ എന്നിവ നേദിച്ച് തിരുവാതിര കളി തുടങ്ങും. ഗുരു, ഗണപതി, സരസ്വതി, സ്വയംവര എന്നിവയെ സംബന്ധിച്ചുള്ള തിരുവാതിരപ്പാട്ടും അവയ്ക്കൊത്ത ചുവടുകളുമാണ് വയ്ക്കുക. അർദ്ധരാത്രിയോടെ തിരുവാതിര കളി അവസാനിപ്പിച്ച് പാതിരാപ്പൂ തേടി പോകുന്ന ചടങ്ങാണ്. പാതിരാപ്പൂവ് എന്നാൽ ദശപുഷ്പം. അഷ്ടമംഗല്യം, ചേങ്ങലവട്ട, നിലവിളക്ക് എന്നിവയേന്തി ആർപ്പും കുരവയും പാട്ടുമൊക്കെയായി പാതിരാപ്പൂ തേടി പോകുന്നു. തിരിച്ചു വരുമ്പോൾ പാതിരാപ്പൂ ലഭിച്ചതിൻ്റെ സന്തോഷമായിട്ട് വഞ്ചിപ്പാട്ട് പാടിയാണ് വരിക. തിരികെ എത്തിയ എല്ലാവരും പാതിരാപ്പൂവ് ചൂടി ഇളനീർ കുടിച്ച് തളിർവെറ്റില മുറുക്കി മംഗളം പാടി പിരിയും. ഗൃഹത്തിലെത്തി കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് ആർദ്രാദർശനത്തിനായി പോകുന്നു. തിരുവാതിര വ്രതം നോൽക്കുന്നവർക്ക് ഏറ്റവും പ്രധാനമായ പുണ്യമായ ദർശനമാണ് ആർദ്രാദർശനം. എല്ലാ ശിവക്ഷേത്രങ്ങളിലും തിരുവാതിരയ്ക്ക് ആർദ്രാദർശനമുണ്ടാവും. തിരുവാതിര നക്ഷത്രം തീരുന്നതുവരെ വ്രതം അനുഷ്ഠിക്കണം. തിരുവാതിര വിഭവങ്ങളുടെയും തിരുവാതിര ആഘോഷങ്ങളുടെയും വീഡിയോ പിന്നാലെ പങ്കുവയ്ക്കുന്നതാണ്. എല്ലാവരും മകയിരം തിരുവാതിര വ്രതമെല്ലാം യഥാവിധി ആചരിച്ച് ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തോടെ ഐശ്വര്യപ്രദമായ ജീവിതം നയിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.